ആ വലിയ ശല്യമാണ് അതുകൊണ്ട് ഞാനത് അങ് അടച്ചു ഏതോ അവിടെ നോക്കിയോട് ഞാൻ അവിടെ വെച്ച വെയിൽ ആരാടി വിളിച്ചേ അയ്യോ അത് പൊളിഞ്ഞായിരുന്നോ

അതൊക്കെ എടുക്കാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട് വാ കൊച്ചിൻ്റെ പേരെന്നതാ ആ വാ കേ എന്നാ മോളെ വിശ്രമിച്ചോ സാധനങ്ങൾ ഞാൻ ഇങ്ങോട്ട് എത്തിക്കാം സന്തോഷേ എന്റെ കല്യാണ കാര്യം പറഞ്ഞപ്പോ നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞു എന്നതാ റോഡ് എല്ലാം കെട്ടിട പെണ്ണുങ്ങളുടെ പാവാടെ പൊക്കുന്ന അവന്മാരല്ലാതെ വേറെ ആരെങ്കിലും ഇനി അത് വേണ്ട അത് തന്നെ കൊറച്ച് ചുറ്റുവളഞ്ഞ് പോട്ടേ അങ്ങനെയല്ലന്നെ കല് വെച്ച് കെട്ടിടയ്ക്കുന്നേ വേണ്ട പോണ്ടെ നാളെ തന്നെ തുടങ്ങണം അതെങ്ങനെ രണ്ടാഴ്ച എങ്ങനെ നീട്ടി കൊണ്ടുപോകാൻ പറ്റുമോ ഇതാ രണ്ടു പണിക്കാരോടുന്ന കേസ് അല്ലേ പിന്നെ നീ നിന്റെ സൗകര്യം അവൻ അങ്ങനെ ഒരു കൊതമ്പൊക്കി നാടി നിന്റെ ഈ ആ മതി അയ്യോ കൊച്ചേ ഇതൊന്നും അകത്തോണ്ട് വെക്കുന്ന അച്ചായന് ഇഷ്ട അല്ല അക്കാര്യത്തിലൊക്കെ കച്ചായം പറയുന്നതിനോടാ എനിക്ക് യോജിപ്പ് എന്തു പറഞ്ഞു ജീവനുള്ള ഇതുങ്ങൾ പിടിച്ച് അകത്തോണ്ട് വെക്കുന്നതേ ജയിലിൽ ഇടുന്ന പോലെ അല്ലേ അതൊക്കെ ഐശ്വര്യ കുറവാണ് അങ്ങനെയൊക്കെ ഉണ്ടോ നമുക്കിതിനോടൊക്കെ സ്നേഹമുള്ള ഉണ്ടല്ലേ എൻ്റെ വീട്ടിലൊക്കെ നേർച്ചൻ ചെടികളാ ആണോ എന്നിട്ട് അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ലേ വരുന്നു ഞാൻ പോവണേ ഇതൊക്കെ എന്നതാ രതിയൊന്നും പറഞ്ഞില്ലേ എന്നെ അല്ല പറഞ്ഞിരുന്നു മറ്റോ ആ നീ ഒരു വായനക്കാരിന്ന് പറഞ്ഞോണ്ട് കുറച്ച് പുസ്തകങ്ങൾ ഇതാക്കുകയായിരുന്നു നല്ല ഉഗ്ര പുസ്തകങ്ങളാ എന്താണ് അനിയൻ ജോണിന്റെ ഭാര്യ ഇതൊക്കെ വായിച്ചിട്ട് അവളൊന്നു ഒതുങ്ങി ഇതൊക്കെ വായിച്ചു കഴിയുമ്പോ നീയും ഒരു ഒന്നാം തരം കുടുംബണിയാവും നമ്മളൊന്ന് കളിച്ചു നോക്കിയാലല്ലേ അറിയൂ എന്നാ ഞാനൊരു ഗെയിം സെറ്റ് സെറ്റിട്ട് പിള്ളേരെ ആ കഴുപ്പന്മാര് കൊണച്ചുണച്ച് എന്റെ വീട്ടിലോട്ട് കരു കാണെ ബേബിയെ ഏത് പരന്നാറുകളോളാ അൽദോസിന്റെ പണി തടയാമെന്ന് നിക്കുന്നത് ഇതുവഴി വണ്ടി പോണ്ടായോ ഇന്ന് വണ്ടി പോണല്ലേ ഞാൻ കെട്ടിയ വേലയും പൊളിച്ചേറ്റ് മറ്റെൻ്റെ ഇടയ്ക്ക് നിന്റെ വണ്ടി അങ്ങോട്ട് കേട്ടിട്ടുണ്ടോ അല്ലേ ആരടാ ഇത് പൊതുവഴി നിന്റെ അപ്പനങ്ങ് തീരുമാനിച്ചു എടാ കഴിഞ്ഞ ഒരു മാസം പിന്നെ പറഞ്ഞോ ഇനി ഇത് വഴി പോകാൻ പറ്റില്ല മാറി നിൽക്കണമുള്ള എന്താ ഞാൻ ആദ്യമായിട്ടോ ഏട്ടോ കാണുന്നേ കൊള്ളാലോ സാധനം അച്ചയാ അച്ചാൻ വന്നേ അച്ചാനി വന്നേന്നെ എന്താ ഒരു കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നല്ലേ അല്ല അതിനൊന്നും താമസിക്കുന്നതിനൊന്നില്ലേ ഈ ഊളിനാ അച്ഛൻ സംസാരിക്കാൻ ഇവിടെ റോഡ് അടച്ചു കെട്ടണം കെട്ടിയിരിക്കും അച്ചാൻ ഇപ്പൊ ആ കൊച്ചിനെ ഒന്ന് കൊച്ചിനെട്ടോ അല്ല മകളെ നിങ്ങൾക്ക് പേന ഇരിക്കടി നോക്കട്ടെ നോക്കട്ടെ ഓ ഇച്ചിരി നിലന്തൊടാമണ്ണും ചെന്നിനായകവും മൊട്ടവെള്ളയിൽ വരെ ചോദിക്കാൻ എതിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ പരട്ടിത്തരാം ഈ പാടൊക്കെ ഇങ്ങനെ ഇടക്കുന്ന മോശ പിന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടായി കൊടുക്കുള്ളൂ അല്ലേ എനിക്ക് ഏറ്റവും ആ നീ നമുക്കൊരു ഗെയിം കളിക്കാം എന്നും എന്നും ഞാൻ കളിക്കും കളിച്ച ഇരിപ്പതായിരിക്കണം എന്നുണ്ടെനിക്ക് നിനക്കറിയോ കുറുപ്പ് രഘു എന്റെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അയ്യോ ോ നീ മേടിക്കണ്ടടി ആടെ ഞാൻ നിന്റെ അടുത്ത് എടുക്കുക ഇവിടെ ഞാൻ നിന്റെ അടുത്ത് ഒരു മയത്തി പെരുമാറണ്ടടി അതല്ല അച്ഛനെ ഞാൻ തോപ്പിച്ച അച്ഛാന ബുദ്ധിമുട്ടാവോ നീ കളിക്ക എന്റെ റാണി മിടുക്കുകയാണല്ലോ ആ പിന്നെ ഇന്നലെ നടന്നും മാപ്പ് രണ്ടും നീക്കം കഴിയുമ്പണ്ണാക്കലേക്ക് അടിച്ചു ഏറ്റുതരം ഞാൻ അപ്പം അറിയാം മാപ്പാണോ കോപ്പാണോ കളിക്കടി കളിക്കടി ഗുഡ് മോർണിംഗ് അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു ഞാൻ റോണി സക്രിയ അഡ്വക്കേറ്റാണ് ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നത് സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ അച്ചായനോ അകത്തുണ്ട് മൊത്തത്തില് നല്ല ടൈം ആണല്ലോ അല്ല നമ്മള് പൊതുവെ തോക്കുന്നു അതിനുള്ള പണി ഞാൻ കോടതിക്ക് പുറത്തെടുത്തിട്ടുണ്ട് ഇത് അന്തിമ വിധി എന്ന് ഉറപ്പിക്കല്ലേ അന്തിമ വിധി ഇനിയിപ്പ താലൂക്ക് ഓഫീസിൽ ചിലരുടെ മിനുക്ക് പണികളും ഉണ്ട് അത് ഞാൻ ചെയ്തോളാം നമ്മുടെ എസ്റ്റേറ്റിൻ്റെ അതിലോർമ്മയില്ലേ ഒന്ന് പോയി കണ്ട എൻ്റെ വക്കീലേ ഞാൻ എൻ്റെ കെട്ടുകളും വരെ മക്കളെയൊക്കെ മറന്നുപോയേക്കാം എന്നാലും ഭൂമിയിൽ അതിര മറക്കുകയില്ല ആധാരം മുഴുവൻ നമ്മുടെ മനസ്സിലാക്കി കിടക്കേണ്ടതെന്ന് എൻ്റെ വലിയപ്പാപ്പം പറയുമായിരുന്നു ചായ കുടിക്കുക മാഡത്തിൻ്റെ വീട് തോന്നിക്കപ്പുറത്താ അവളുടെ വീട്ടുകാർക്കൊരു സഹായം എനിക്കൊരു കൂട്ടം Gelle. <laughs>